നമസ്കാരം, കൊടുമുടി സ്കൂൾ വാണിയിലേക്ക് സ്വാഗതം. അറിവിനൊപ്പം ആനന്ദവും നൽകി നവംബർ പതിനാലിന് Kodumudi A M L P school ശിശുദിനം ആഘോഷിച്ചു. ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയും കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം വിവിധ പരിപാടികളോടെ വിപുലമായി ആചരിച്ചു. തൂവെള്ള വസ്ത്രമണിഞ്ഞ് സമാധാനത്തിന്റെ സന്ദേശവുമായി നടത്തിയ ലഘുറാലിയെ തുടർന്ന് കളറിംഗ് മത്സരം, റോസാപ്പൂ വരക്കൽ, നെഹ്റു തൊപ്പി നിർമ്മാണം, ഗാനാലാപനം, ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, ആശംസാ കാർഡ് നിർമ്മാണം തുടങ്ങിയ വിവിധ മത്സര പരിപാടികൾ നടത്തി. കുട്ടികളുടെ സർഗാത്മക, വൈജ്ഞാനിക, കലാപരമായ വിവിധ കഴിവുകൾ ഇതിനോടകം പരിപോഷിപ്പിക്കുവാനായി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചാച്ചാജിയുടെ വേഷമണിഞ്ഞ കുഞ്ഞുങ്ങൾ റാലിയിൽ അണിനിരന്നു. ശേഷം പായസ വിതരണവും ഉണ്ടായി. ചടങ്ങിൽ പ്രധാന അധ്യാപിക Yasmin teacher, P T A president Sajeev, vice president Rafeeq, P T A M T A അംഗങ്ങളായ മനോജ് കുമാർ, റസീന കെ ടി, സുബീന, റഹ്മത്ത്, സജ്ന, നുസൈബ, അനുദാസ്, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
Audio Jungle.